മാമ്പഴത്തിന്റെ തനത് മാധുര്യത്തോടെ മാമ്പഴ ഫെസ്റ്റ് ശ്രദ്ധ നേടുന്നു. എഴുപതിലധികം വ്യത്യസ്ത മാമ്പഴങ്ങളുടെ പ്രദർശനമാണ് തെക്കുംഭാഗം ദളവാപുരം അമ്പിളിമുക്കിൽ നടക്കുന്നത്. ഇരുപത്തിയേഴിന് ഫെസ്റ്റ് സമാപിക്കും.
ഹിമാപസന്ത്, അൽഫോൻസ, മല്ലിക, കോട്ടൂർകോണം, ബഗനപ്പള്ളി, സിന്ദൂരം, കാലപ്പാടി, മൽഗോവ തുടങ്ങി ഇരുപത്തി ആറ് ഇനത്തിൽപ്പെട്ട മാമ്പഴങ്ങളുടെ ഫെസ്റ്റാണ് ദളവാപുരത്ത് നടക്കുന്നത്. പ്രവാസി മലയാളിയായ ചവറ തെക്കുംഭാഗം സ്വദേശി ബ്ലെയ്സി ജോർജാണ് മാമ്പഴ ഫെസ്റ്റിന് നേതൃത്വം നൽകുന്നത്.
കിട്ടാവുന്ന പരമാവധി എല്ലാ വെറൈറ്റിയും നമ്മളിവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. പിന്നെ നല്ല മനസ്സുള്ളവർ നമുക്കിവിടെ കൊണ്ടുവന്ന് തന്നവരുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ കൊണ്ടു തന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നു. അപ്പോൾ കുറേ ആൾക്കാരങ്ങനെ. പിന്നെ കുറ്റിയാട്ടൂർ മാങ്ങയൊക്കെ നമ്മൾ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറ്റിയാട്ടൂർ മാങ്ങയാണ്. കുറ്റിയാട്ടൂർ മാങ്ങ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഹിമ പസന്ത്, ചക്കരക്കുട്ടി, ഏറ്റവും ചെറുത് ചക്കരക്കുട്ടി, പിന്നെ കരട്ടി മാങ്ങ, പിന്നെ നമ്മൾ പണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചന്ദ്രക്കാരൻ, പിന്നെ അതുപോലെ തന്നെ നാട്ടുമാങ്ങകൾ എല്ലാം ഇവിടെ നമ്മൾ ഫെസ്റ്റിന് വെച്ചിട്ടുണ്ട്.
മാംഗോ ഫെസ്റ്റിന്റെ അഞ്ചാമത് എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച മാമ്പഴങ്ങൾ മാത്രമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നാട്ടുമാമ്പഴം മുതൽ അൽഫോൻസ മാമ്പഴം വരെ പ്രദർശനത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കും വർദ്ധിക്കുകയാണ്.
കുട്ടികളും എല്ലാവരും വന്നിത് കാണണം. ഓരോ വെറൈറ്റീസും അതിൻ്റെ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇതിന് വേണ്ടിയിട്ട് ബ്ലസ്സി വളരെ നല്ല ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാംഗോ വെറൈറ്റീസ് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുകയാണ്, എക്സിബിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഈ നാട്ടിലുള്ളവർക്കും അതേപോലെ തന്നെ മറ്റുള്ളവർക്കും വന്ന് കാണുന്നതിലൂടെ നമുക്ക് ആ വെറൈറ്റലിൻ്റെ ഓരോന്നിൻ്റെയും ആ വെറൈറ്റൽ ക്യാരക്ടേഴ്സ് മനസ്സിലാക്കാൻ കഴിയും.
മാമ്പഴവുമായി ബന്ധപ്പെട്ട നിരവധി ഉൽപ്പന്നങ്ങളും ഇവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കായുമുണ്ട്. മാവുകളുടെ എണ്ണം കുറയുന്നതും പുതിയ തലമുറയ്ക്ക് പഴയ മാമ്പഴക്കാലത്തിന്റെ അനുഭവ സമ്പത്തില്ല എന്നുള്ളതും വിഷം തളിച്ച പഴങ്ങളിൽ നിന്ന് ജൈവ രീതിയിലേക്ക് തിരിച്ചു വരൂ എന്ന ആഹ്വാനവുമാണ് ഈ പ്രദർശനത്തിലൂടെ ഫാം സ്റ്റോറി ലക്ഷ്യമിടുന്നത്. ജെയ്സി ജോർജിന്റെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് വ്യവസായിയായ ജോർജും കുടുംബവും രംഗത്തുണ്ട്.
പണ്ട് എൻ്റെയൊക്കെ പ്രായത്തിൽ ഞാൻ ഇഷ്ടംപോലെ മാവിൽ കയറിയും മാങ്ങ പറിച്ചും കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് മാവുകളും കുറഞ്ഞു വരുവാണ്. അപ്പോൾ അതുകൊണ്ടൊരു മാവിൻ്റെ സംരക്ഷണവും കൂടി ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ കുട്ടികൾ വന്ന ഇത് കാണുമ്പോൾ അവരുടെ മനസ്സിലൊരു ഓർമ്മയിരിക്കും. അപ്പോൾ അവർക്ക് ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ നടത്തുന്നുണ്ട് നമ്മൾ. ഈ മാങ്കോ ഫെസ്റ്റിൻ്റെ ഉദ്ദേശം തന്നെയെന്ന് പറയുന്നത് ഈ കുട്ടികളെ ഇത് മനസ്സിലാക്കട്ടെ. അതായത് ഒരു എനിക്ക് ഏത് മാമ്പഴം കണ്ടാലും ചെറുതിലേ തൊട്ടേ എനിക്കറിയാം അത് ഇന്നതാണെന്ന്. ഈ കപ്പമാങ്ങ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ട് ആ കപ്പമാങ്ങ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഫെസ്റ്റിൽ പങ്കെടുക്കുക, ഈ തൈ മേടിക്കുകയോ മാങ്ങ മേടിക്കുന്നതിനുപരിയായിട്ട് ഈ കുട്ടികളെ കൊണ്ടുവന്ന് ഈ വെറൈറ്റികൾ പരിചയപ്പെടുത്തുക.
എല്ലാ ഫലവൃക്ഷ തൈകളുടെയും വിൽപ്പനയും ഇവിടെയുണ്ട്. ഇരുപത്തിയാറിന് മികച്ച കർഷക പ്രതിഭകളെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്യും. ഇരുപത്തിയേഴ് വരെയാണ് പ്രദർശനം. News bureau, Chavara.